നമസ്കാരം. ആരും വാഴ്ത്തുപാട്ടുകൾ പാടിയില്ല, കുമ്മിയടിയും കാരണഭൂത തിരുവാതിരയും നടത്തിയില്ല, പതിനാല് കോടിയുടെ ഫ്ലെക്സ് വെച്ച് ഭരണമികവിനെ ആഘോഷിച്ചില്ല, അമ്പത്തിയാറ് വാഹനങ്ങളുടെ അകമ്പടി വേണ്ടി വന്നില്ല, ഒന്നേകാൽ കോടിയുടെ വണ്ടി വാങ്ങി നാട് ചുറ്റിയില്ല, കരിങ്കൊടി പ്രതിഷേധങ്ങൾ കാണാൻ യോഗമുണ്ടായില്ല, കോടികൾ വാടക നൽകി പറക്കാൻ ആകാശക്കപ്പൽ കരുതി വെച്ചില്ല, ഒരു കർത്താവിൻ്റെയും മാസപ്പടി പറ്റുബുക്കിൽ കയറിക്കൂടിയില്ല, ഉറങ്ങാൻ ഒരു ബൂർഷ്വാസിയുടെയും താരാട്ടുപാട്ടിന് കാത്തുനിന്നില്ല, ഒരു ചെങ്ങാത്ത മുതലാളിത്തത്തിനും പിടികൊടുത്തില്ല, ഒരു നൂറായിരം സ്തുതിഗീതങ്ങൾ പാടാൻ ഉപജാപക സംഘം കൂടെ നിന്നില്ല. വെറും രണ്ടേ രണ്ട് അക്ഷരങ്ങൾ മാത്രം, വി എസ്. കണ്ണേ കരളേ എന്ന് നെഞ്ചിൽ തട്ടി വിളിച്ചത് പി ആർ വർക്കുകാരും സ്തുതിഗീതക്കാരും ഡോക്യുമെൻ്ററിക്കാരുമായിരുന്നില്ല, മണ്ണിൽ തൊട്ടുനിന്ന മനുഷ്യരായിരുന്നു. വി എസ് എന്ന രക്തനക്ഷത്രത്തെ വിവർത്തനം ചെയ്യാൻ ഗവേഷണ പടുക്കളും പണ്ഡിതന്മാരും പാഠപുസ്തക കമ്മിറ്റിയും വേണമെന്നില്ല. ഈ നാട്ടിലെ സകല പാവപ്പെട്ടവൻ്റെയും മനസ്സിൽ തെളിമയോടെ തുടിക്കുന്ന ഒരു ജീവിത ചിത്രമാണത്. മലയാളിയുടെ ചരിത്രബോധ്യങ്ങളിലേക്ക് പുന്നപ്ര വയലാറിൻ്റെ തീയും കനലുമായി പടർന്ന വി എസ് തിളയ്ക്കുന്ന ഓർമ്മകളായി ഇനിയും ജീവിക്കും. എക്കാലത്തും നിന്ദിതരും പീഡിതരുമായ മനുഷ്യർക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നും കൂടെയുണ്ടാകുമെന്നത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. വി എസിൻ്റെ തീവ്ര സാന്നിധ്യമില്ലാത്ത രാഷ്ട്രീയ നിശബ്ദതയുടെ ഒരു കരിമ്പടം നമ്മുടെയൊക്കെ ശിരസിലേക്ക് വീണു കഴിഞ്ഞു. വി എസ് എന്ന രണ്ടക്ഷരം എന്നും നമ്മുടെ പ്രതിരോധ ഭൂമികയിൽ തണൽ ചൊരിഞ്ഞ രണവീര്യത്തിൻ്റെ വടവൃക്ഷമായിരുന്നു. ആ മനുഷ്യൻ ശിരസിലേറ്റുവാങ്ങിയ തീവയിലാണ് സി പി എം എന്ന പാർട്ടി അനുഭവിച്ച തണലാകെ. അധികാരത്തിൻ്റെ തണുപ്പ് ശരീരത്തിൽ പടരാതെ പച്ചമണ്ണിലേക്കും പച്ച മനുഷ്യരിലേക്കും പ്രിയ സഖാവായി സംക്രമിക്കുന്ന ഒരു രാസവിദ്യയുണ്ടായിരുന്നു. ഇന്നത്തെ നേതാക്കൾക്ക് കാലം നഷ്ടപ്പെടുത്തിയ ഒന്ന്. ശുഭ്രനിറമുള്ള ജുബയ്ക്കുമേൽ മടക്കിക്കുത്തിയ മുണ്ടും മുഖത്ത് ഗൗരവം നിറഞ്ഞ ഒരു ചിരിയുമായി അതാ ഒരു വിത്തുവിതയും ചെറു പ്രസംഗവും കഴിഞ്ഞ് വി എസ് നടന്നു വരുന്നു. കാറിൽ കയറുമ്പോൾ കയ്യിലൊരു കടലാസുമായി എൺപത് കഴിഞ്ഞ ഒരു വൃദ്ധ വി എസിൻ്റെ അരികിലേക്ക്. മുഖ്യമന്ത്രിയുടെ ഒന്നാം നമ്പർ കാറിൽ കയറിയ വി എസ് തിരിച്ചിറങ്ങുന്നു. അവർ നീട്ടിയ കടലാസ് വാങ്ങി വായിച്ചു. പിന്നെ തനിക്ക് മുന്നിൽ കൈകൂപ്പി നിന്ന് കർഷകയായ വൃദ്ധയുടെ തോളിൽ കൈവച്ചു. അപ്പോൾ കാഴ്ചയിൽ മറ്റൊരു വി എസ് തെളിയുകയായി. അധികാരത്തിൻ്റെ ആലങ്കാരികതകളൊന്നുമില്ലാതെ ഒരാൾ. ജനക്കൂട്ടം അപ്പോൾ ആർത്തു വിളിച്ചു, കണ്ണേ കരളേ വി എസ് എ. തീർന്നുപോയി സഖാക്കളെ കമ്മ്യൂണിസത്തിൻ്റെ ആ ക്ലാസിക് യുഗം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലവും പിന്തുടർന്ന അമാനവികവും യാന്ത്രികവുമായ ചരിത്രബോധ്യങ്ങളെയും ധാർഷ്ട്യങ്ങളെയും തകർത്തെറിഞ്ഞു കളഞ്ഞു വി എസ്. അതുകൊണ്ടാണല്ലോ ദാർശനികനായ എം എൻ വിജയനെ മരണാനന്തരം മികച്ച കലാലയാധ്യാപകനെന്ന് ചുരുക്കി വായിച്ച അന്നത്തെ പാർട്ടി സെക്രട്ടറിയെ വി എസ് തിരുത്തിയത്, മഹാനായ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചത്.
സെക്രട്ടറി കുലംകുത്തി എന്ന് വിളിച്ച് അപമാനിച്ച ഒരാത്മാവിനെ മഹാനായ കമ്മ്യൂണിസ്റ്റ് എന്ന് തിരുത്തിയതും അതേ വി എസ് തന്നെയായിരുന്നു. പ്രസ്ഥാനമാകുന്ന മാർത്തട്ടിനോട് ചേർന്ന് കിടന്നിട്ടും എന്തുകൊണ്ടാണ് സാധാരണ മനുഷ്യൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ കേൾക്കാൻ പുതിയ കാലത്തെ മാനേജർ സഖാക്കൾക്ക് കഴിയാതെ പോകുന്നത്? മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും ജനങ്ങളിലേക്ക് പിന്തിരിഞ്ഞു നടന്നു വി എസ്. തൻ്റേതായ ഒരു വഴിയിലൂടെ ഏകനായി സഞ്ചരിച്ച് പിൽക്കാലം കണ്ടെടുത്തു. പ്രതിരോധത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും കാലത്ത് തോൽവികൾ ഭക്ഷിച്ച് ജീവിക്കാനും മടിയുണ്ടായിരുന്നില്ല വി എസിന്. മുതലാളിത്തവും വെറുക്കപ്പെട്ട മുതലാളിമാരും സഖാവ് മുതലാളിയും മാനേജർ സഖാക്കളുമെല്ലാം കൂടി ചേർന്ന് നിരന്തരമായി ആക്രമിച്ചിട്ടും താൻ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തിൻ്റെ കരുത്തുകൊണ്ട് വി എസ് ഒറ്റയാനായി പൊരുതി. വി എസിൻ്റെ വാക്കുകൾ മലയാളിയുടെ സ്വീകരണ മുറികളിൽ ഇടിമുഴക്കമായി മുഴങ്ങിയപ്പോൾ ഒരു പ്രസ്ഥാനമാകെ വിറകൊണ്ട കാലം. നിരന്തരം ജനങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് വി എസ് സ്വയം പ്രതിരോധിച്ചു. തനിക്ക് നേരെ പിടിമുറുക്കിയ പാർട്ടിയുടെ ചങ്ങലക്കണ്ണികളെ ജനവിശ്വാസം കൊണ്ട് തകർത്തെറിഞ്ഞ വി എസ് പറയാതെ പറഞ്ഞു, ആയിരം ശ്രാദ്ധമുണ്ടവനെ പൂട്ടാൻ ആനത്തൊടല് പോരാ. ഭരണകൂടത്തോട് പ്രതിപക്ഷ നേതാവിൻ്റെ കടമയോടെയും സ്വന്തം പ്രസ്ഥാനത്തോട് പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രതിബദ്ധതയോടും പോരാടിയ ഏക വിപ്ലവകാരിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ഊർജ്ജസ്വലമെന്ന് വിശേഷിപ്പിക്കുന്ന സി പി എമ്മിലെ യുവത്വം എന്തുകൊണ്ടാണ് വി എസ് എന്ന മനുഷ്യനെ, തങ്ങൾ പിന്തുടരുന്ന പാരമ്പര്യത്തിൻ്റെ നേരവകാശിയെ മാതൃകയാക്കാതെ പോകുന്നത്? ചെഗുവേരയുടെയും കാസ്ട്രോയുടെയും വിപ്ലവവീര്യം പറഞ്ഞ് രോമാഞ്ചം കൊള്ളുന്നവർക്ക് വി എസ് എന്തുകൊണ്ട് ഒരു പാഠമായില്ല? അതറിയുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിപതിച്ചിരിക്കുന്ന നരകക്കുഴിയെപ്പറ്റി നമ്മൾ ചിന്തിച്ചു പോകുന്നത്. നിയമലംഘകർക്കും പരിസ്ഥിതി വിനാശകർക്കുമെതിരെ, അഴിമതിക്കാർക്കെതിരെ, പീഡന വീരന്മാർക്കെതിരെ എന്തെങ്കിലും വിധത്തിലൊരു ശബ്ദം പാർട്ടിയിൽ നിന്നും ഇനി ഉയരില്ലെന്നുറപ്പാക്കണമെങ്കിൽ വി എസ് എന്ന ഓർമ്മ പോലും ഉണ്ടാകരുത് എന്ന് കരുതിയവർക്ക് കഴിഞ്ഞ കുറേ നാളായി വലിയ സന്തോഷമായിരുന്നു. ഇനി സഖാവ് വി എസ് ഇല്ല. സഖാവ് എന്നുള്ളത് ഒരു സാമൂഹിക സങ്കല്പമായിരുന്നു. മനുഷ്യ സമത്വത്തെക്കുറിച്ച് ധീരമായി ഉച്ചരിക്കാവുന്ന ഒരു വാക്ക്. വാക്കിൻ്റെ അർത്ഥം മാത്രമല്ല, വിപ്ലവ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട എല്ലാ വാക്കുകളുടെയും അർത്ഥം ശോഷിച്ചു പോയിരിക്കുന്നു. ഇക്കാലത്ത് എന്തിനാണിനി ഒരു വി എസ്? ഓർക്കേണ്ടവരുടെ മനസ്സിൽ ആ ദ്വയാക്ഷരി നക്ഷത്രശോഭയോടെ നിൽപ്പുണ്ടാകും.